എട്ടുമന കമാൻഡ് മുഖം, ഇല്ലിക്കൽ റെഗുലേറ്റർ എന്നിവിടങ്ങളിൽ ബുധനാഴ്ച രാവിലെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞുള്ള വാക്കുതർക്കം സംഘർഷത്തിന് കാരണമായി.
കമാൻഡമുഖത്തെ കഴയുടെ കോൺക്രീറ്റ് ഒരു ഭാഗം തകർന്ന് പലക തള്ളിയപ്പോൾ രാവിലെ ജനപ്രതിനിധികൾ എത്തിയ സമയത്താണ് സംഘർഷമുണ്ടായത്. ചേർപ്പ്, ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രണ്ട് പ്രദേശത്തെ ആളുകളുമുണ്ടായിരുന്നു. കഴ എത്രയും വേഗം അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ 6 പഞ്ചായത്തുകളെ ഇത് ബാധിക്കുമെന്നും ഒരു വിഭാഗം ആളുകൾ അവരുടെ ആശങ്ക അറിയിച്ചു. എട്ടുമന പ്രദേശത്താണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുകയെന്നും അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ രക്ഷപ്പെട്ടിട്ട് ഞങ്ങൾ പൊക്കോട്ടെ, എല്ലാവർക്കും അനുഭവിക്കാം.
എന്നാൽ കഴ തുറക്കണമെന്ന് ചാഴൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടു. കഴ തുറന്നില്ലെങ്കിൽ പുഴയുടെ കുറച്ചു മാറി ചിറക്കൽ തോടിന് സമീപത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിലാകുമെന്ന് അവർ പറഞ്ഞു.
നിങ്ങൾ പഞ്ചായത്തിൽ ഇതിനെ പറ്റി സംസാരിച്ചൂടെ? നിങ്ങൾ
ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ? ഇവിടുന്ന് വിട്ടോണ്ട് നിങ്ങളോട് വെള്ളം വന്നു.
ഇവിടെ വിട്ടില്ലെങ്കിൽ ഞങ്ങളവിടെ വെള്ളം വന്നു. ഇങ്ങോട്ട് വായോ?
പിന്നെ നിങ്ങൾ വലിയ വർത്താനം പറയില്ലേ?
നിങ്ങൾ കൂടെ വാ.
നോക്ക്, അത് നോക്കാൻ പോയിട്ട്.
നിങ്ങൾ വെള്ളം വരുമ്പോ മാത്രം ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അതിന് മുന്നേ നിങ്ങൾക്ക് എന്ത് സൊല്യൂഷൻ അവിടെ ഉണ്ടാക്കാൻ പറ്റി? നിങ്ങൾ പഞ്ചായത്തിൽ
രണ്ട് വിഭാഗങ്ങളും തർക്കമൂത്ത് സംഘർഷമായപ്പോൾ ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി. രണ്ട് വിഭാഗങ്ങളെയും അനുനയിപ്പിക്കാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് എല്ലാ കഴകളും തകർന്നത്. ഇതോടെ തർക്കം നിന്ന് ആളുകൾ മടങ്ങി. ഇല്ലിക്കൽ റെഗുലേറ്ററിലെ തടസ്സങ്ങൾ മാറ്റുന്ന സമയത്ത് മന്ത്രി ആർ ബിന്ദു എത്തിയപ്പോഴാണ് രണ്ടാമത്തെ സംഘർഷമുണ്ടാകുന്നത്. ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് നാട്ടുകാർ മന്ത്രിയെ അറിയിച്ചത്. എന്നാൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായി ചിലർ സംസാരിച്ചത് വാക്കുതർക്കത്തിന് കാരണമായി.
അതെ, എല്ലാവരും ഉണ്ട്. അല്ല, നിക്ക് നിക്ക് നിക്ക്.
വെള്ളം ഉയരുമ്പോഴും റെഗുലേറ്ററിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോഴും മാത്രമാണ് എല്ലാ കൊല്ലവും ഷട്ടർ ഉയർത്തുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഷട്ടർ ഉയർത്താത്തത് മൂലമാണ് 2018-ൽ പ്രദേശത്ത് ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടാക്കിയതെന്നും നാട്ടുകാർ പറഞ്ഞു. മന്ത്രി നാട്ടുകാരെ അനുനയിപ്പിച്ച ശേഷം മടങ്ങി.